സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു. ലോകപ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ് അജ്മീർ. സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യൻ ചക്രവർത്തി എന്ന അപരനാമത്തിൽ വിശ്രുതനായ ഷെയ്ഖ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യവിശ്രമ സ്ഥാനമാണ് അജ്മീർ. വിശുദ്ധ ജീവിതത്തിലൂടെ ആത്മീയ ചക്രവാളങ്ങൾ കീഴടക്കിയ ഖാജ റളിയല്ലാഹു അൻഹു ലക്ഷങ്ങൾക്ക് മാർഗദർശനം നൽകി ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്കിടയിൽ ചക്രവർത്തി പദം അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അശരണർക്കും അഗതികൾക്കും താങ്ങും തണലുമായിരുന്ന ഖാജ തങ്ങളുടെ പ്രബോധന കേന്ദ്രമായിരുന്ന അജ്മീർ ജാതിമത ഭേദമന്യേ ഇന്നും ലക്ഷങ്ങൾക്ക് ആശ്വാസ കേന്ദ്രമാണ്. അജ്മീർ തങ്ങളുടെ ജനനം. അസയ്യിദ് ഷെയ്ഖ് മുഈനുദ്ദീൻ ഹസൻ എന്ന അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു ഹിജ്റ 522-ൽ ഇറാനിലെ സജിസ്ഥാനിലാണ് ജനിക്കുന്നത്. പണ്ഡിതനും ധർമ്മിഷ്ഠനുമായിരുന്ന പിതാവ് സയ്യിദ് ഖിയാസുദ്ദീൻ സഞ്ചരി റളിയല്ലാഹു അൻഹുവിന്റെ ശിക്ഷണത്തിലാണ് പ്രാഥമിക പഠനം നടക്കുന്നത്. 11-ാം വയസ്സിൽ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരിക്കൽ ഖാജ റളിയല്ലാഹു അൻഹു തോട്ടം നനച്ചുകൊണ്ടിരിക്കെ സൽവൃത്തരിൽപ്പെട്ട ഷെയ്ഖ് ഇബ്രാഹിം കടന്നു വന്നു. അദ്ദേഹത്തെ സ്വീകരിച്ച ഖാജ റളിയല്ലാഹു അൻഹു പഴങ്ങളും മറ്റും നൽകി ആദരിച്ചു. ഈ സംഭവം ഖാജയുടെ ഉയർച്ചയുടെ നിമിത്തമായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഷെയ്ഖ് ഷിഹാബുദ്ദീൻ ഷാലിയാത്തി റളിയല്ലാഹു അൻഹു മവാഹിബുർ റബ്ബിൽ മത്തീൻ എന്ന റിസാലയിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖാജയുടെ സ്വഭാവത്തിൽ സന്തുഷ്ടനായ ഷെയ്ഖ് തന്റെ ഭാണ്ഡത്തിൽ നിന്നൊരു പഴം നൽകി. ഇത് ഭക്ഷിച്ച ശേഷം ഈ ബാലനിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ആത്മാവ് പ്രഭാപൂരിതമാകാനും ആത്മീയതയുടെ ഉത്തുംഗതയിലേക്കുള്ള ചുവട് വയ്ക്കാനും ഈ സംഭവം ഒരു നിയോഗവും നിമിത്തവുമായി തീർന്നു. ഭൗതികാഡംബരങ്ങളോട് വിരക്തി തോന്നിയ ഖാജ റളിയല്ലാഹു അൻഹു തന്റെ മുഴുവൻ സമ്പത്തും ദാനം ചെയ്തു. ഷെയ്ഖ് നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുകയും മതവിജ്ഞാനങ്ങളിൽ അവഗാഹം നേടുകയും ചെയ്തു. ഇനി ഷെയ്ഖ് ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുള്ള ചരിത്രം പറയുമ്പോൾ, ഇറാഖിൽ ഷെയ്ഖ് ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹുയുടെ ശിഷ്യത്വം തേടി 20 വർഷം കഴിച്ചുകൂട്ടി. ഷെയ്ഖ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്ത സ്ഥാനവസ്ത്രം സ്വീകരിച്ച് വിഖ്യാതമായ ചിശ്തി ത്വരീഖത്തിൽ കടന്നു. ഷെയ്ഖ് ഖാജ റളിയല്ലാഹു അൻഹു പിന്നീട് നൂഹ് നബിയുടെ കപ്പൽ കരക്കടിഞ്ഞ ജൂദി പർവ്വതത്തിലെത്തി. ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുമായി അവിടുന്ന് കണ്ടു. ആ പ്രകാശ ഗോപുരത്തിൽ നിന്നും ആത്മജ്ഞാനം സ്വന്തമാക്കിക്കൊണ്ട് 7 മാസത്തോളം കഴിഞ്ഞു. ശൈഖ് ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു, ശൈഖ് ദിയാഉദ്ദീൻ റളിയല്ലാഹു അൻഹു, ശൈഖ് യൂസുഫ് അൽ ഹമദാനി റളിയല്ലാഹു അൻഹു തുടങ്ങി ആത്മീയ വിഹായസിലെ പ്രജ്വല താരങ്ങളായ നിരവധി ആത്മജ്ഞാനികളുമായി ബന്ധപ്പെടുകയും ആശീർവാദങ്ങൾ നേടുകയും ചെയ്തു. ഈ മഹത് വ്യക്തികളിൽ നിന്ന് പ്രകടമായ തിളക്കമാർജിച്ചെടുത്ത് തന്റെ ജീവിതത്തിൽ തിളക്കമാർന്ന സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ശൈഖ് ഖാജ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചു. അവിടുത്തെ കറാമത്തുകൾ നിരവധി അസാധാരണ സംഭവങ്ങൾ ഖാജയുടെ ചരിത്രത്തിൽ കാണാം. മരിച്ച മകനെ അള്ളാഹുവിന്റെ അനുമതിയിൽ തിരിച്ചു വിളിച്ചതും അഗ്നി ആരാധകരെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരനെ തീയിൽ കടത്തി ഒരു പോറലുമേൽപ്പിക്കാതെ തിരിച്ചു വിളിച്ചതും അക്രമിയായ രാജാവ് നിഷ്കരുണം വധിച്ച ചെറുപ്പക്കാരനെ എഴുന്നേൽപ്പിച്ചതുമെല്ലാം ഖാജയുടെ കറാമത്തുകളിൽ ചിലതാണ്. നിരവധി പേർ ഇത്തരം കറാമത്തുകളിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഒരിക്കൽ വിശുദ്ധ ഹുജ്റത്തു ഷരീഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്ത് വിശ്രമത്തിനിടെ ഉറങ്ങിപ്പോയ ഖാജ റളിയല്ലാഹു അൻഹുവിന് സ്വപ്ന ദർശനമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു അത്രേ, നിങ്ങൾ ഹിന്ദുസ്ഥാനിലേക്ക് പുറപ്പെടുക, അവിടെയുള്ള അന്ധകാരങ്ങൾ അകറ്റി വിശ്വാസത്തിന്റെ വെളിച്ചം പകരുക. ഈ നിർദ്ദേശം ഒരു കർത്തവ്യമായി ചുമലേറ്റിയ ഖാജ റളിയല്ലാഹു അൻഹു 40 അനുയായികൾക്കൊപ്പം ഹിജ്റ 561 മുഹറം മാസത്തിൽ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ അജ്മീറിലെത്തി. ഉത്തരേന്ത്യയിൽ രജപുത്ര രാജാക്കന്മാരുടെ ഭരണകാലമായിരുന്നു അത്. വിശുദ്ധ ഇസ്ലാമിന്റെ അന്തസ്സത്ത അടുത്തറിയാൻ കഴിയാത്ത ചിലർ ഖാജയെയും അനുയായികളെയും സംശയത്തിന്റെയും ശത്രുതയുടെയും കണ്ണുകളോടെ കണ്ടു. ഒരിക്കൽ അജ്മീറിനടുത്ത് അനാസാഗറിലെ വെള്ളമെടുത്ത് ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഖാജയെയും അനുയായികളെയും തടയാൻ ശ്രമം നടന്നു. ആ വെള്ളത്തിന് പുണ്യം കൽപ്പിച്ചിരുന്ന അവിശ്വാസികൾ ഭൃത്യ രാജാവിനോട് പരാതി പറഞ്ഞു. തന്നെയും അനുയായികളെയും ശല്യം ചെയ്തവരോട് ഖാജ ഏറ്റുമുട്ടലിന്റെ മാർഗം സ്വീകരിച്ചില്ല. ഒരു പാത്രം വെള്ളമെടുത്ത് പിന്മാറി. പിറ്റേ ദിവസത്തെ വാർത്ത അമ്പരിപ്പിക്കുന്നതായിരുന്നു. ആനസാഗറിലെ വെള്ളം വറ്റിപ്പോയിരിക്കുന്നു. അത്ഭുത വാർത്ത പരന്ന് അജ്മീർ ജനസാഗരമായി. ഖാജയ്ക്ക് മുമ്പിൽ മാപ്പപേക്ഷിക്കാൻ രാജാവിനോട് പലരും ഉപദേശിച്ചു. ഭൃത്യരാജൻ പക്ഷേ ഒരു കൈനോക്കാൻ തന്നെ തീരുമാനിച്ചു. മൂസാ നബിയുടെ കാലത്ത് ഫറോവയുടെ മാരണവിദ്യക്കാരെ അനുസ്മരിപ്പിക്കുന്ന പ്രകാരം തന്റെ ചെരിപ്പുകൾ പറന്നു രാജാവ് രംഗത്തിറക്കിയ അജയ് പാലിനെ അടിച്ചു വീഴ്ത്തി. പരാജയം സമ്മതിച്ച അജയ് പാൽ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്ന് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു.
ഭൃത്യ രാജാവ് ഖാജാ റളിയല്ലാഹു അൻഹുവിനോട് മാപ്പപേക്ഷിച്ചു. അനുയായികൾ എടുത്തുവച്ച ഒരു കപ്പ് വെള്ളം കുളത്തിലൊഴിക്കാൻ തീരുമാനിച്ചു. അല്പനേരം കൊണ്ട് വറ്റിപ്പോയ കുളം നിറഞ്ഞു. പരിസരങ്ങളിലെ വറ്റിപ്പോയ കിണറുകൾ സ്വജലങ്ങളായി. ഇത്തരം അത്ഭുത സംഭവങ്ങളും വ്യക്തിവൈശിഷ്ട്യവും ആകർഷണീയവുമായ പെരുമാറ്റച്ചട്ടങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാരണം നിരവധി പേർ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടുവെന്നതിന് ചരിത്രം സാക്ഷിയാണ്. ഹിജ്റ 633 റജബ് 6-ന് തിങ്കളാഴ്ചയാണ് മഹാൻ ഈ ഭൗതിക ലോകത്തോട് വിട പറയുന്നത്. ആ ദിവസം പൂർണ്ണമായും വാതിലടച്ചു കഴിയുകയായിരുന്നു മഹാൻ. വാതിൽ തുറന്നു നോക്കിയപ്പോൾ പുറത്തു കാത്തിരുന്ന സ്നേഹജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് നെറ്റിത്തടത്തിൽ പ്രകാശത്താൽ എഴുതപ്പെട്ട ഒരു ലിഖിതമായിരുന്നു. ഹാദാ ഹബീബുല്ലാ മാത ഫീ ഹുബ്ബില്ലാ. അള്ളാഹുവിൻ്റെ ഹബീബ് ഇതാ അവൻ്റെ പ്രീതിയിലായി മരിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടുകൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.